Sreethu Arjun പ്രണയ ജോഡികൾക്ക് ശേഷം ബിഗ് ബോസ് ഹൗസിൽ ഒരു പ്രണയ ജോഡിയും കൂടെ തളിരിട്ട് കിളിർക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ അഭിഷേക് ശ്രീകുമാറും നന്ദനയുമാണ്. അഭിഷേക് നോറയും നന്ദനയും സായിയും പുറത്തിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ടൈമിൽ സായി നന്ദനയോട് പറയാണ്, എന്റെ പരിചയത്തിൽ ഒരു ചെറുക്കനുണ്ട്, ഗവൺമെന്റ് ജോലിയാണ്, 34 വയസ്സാണെന്നൊക്കെ. അപ്പൊ തൊട്ടടുത്ത് നിന്ന് നോറ പറയുന്നുണ്ട്, 34 വയസ്സോ, ഇത്രയും ചെറിയ കുട്ടിക്ക് 34 വയസ്സുള്ള ചെറുക്കനോന്ന്. അടുത്ത് കിടന്നുകൊണ്ട് അഭിഷേക് പറയുന്നു, എനിക്ക് 27 വയസ്സേ ഉള്ളൂ എന്ന്, പക്ഷെ ജോലിയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അഭിഷേക് പറയുന്നു, 3 നേരം കഴിക്കാനായിട്ടുള്ള ഫുഡ് തരിക, അത് മാത്രം മതി എന്നും പറയുന്നുണ്ട്. അപ്പൊ നോറ അടുത്ത് നിന്ന് കളിയാക്കുന്നു, അതിന്റെ കൂടെ സായും കളിയാക്കുന്നു. സായി പറയുന്നുണ്ട്, കുറച്ച് ദിവസമായിട്ട് അഭിഷേക് നന്ദനയുമായിട്ടൊരു പേരുണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. എന്നിട്ട് അഭിഷേക് തന്നെ അവിടെ കിടന്നുകൊണ്ട് പറയാണ് അഭിനന്ദന എന്നൊക്കെ. അപ്പൊ നോറ സായിയോട് ചോദിക്കുന്നു, അതെന്താ കാര്യം എന്ന്. അപ്പൊ സായി പറയാണ്, കഴിഞ്ഞ ദിവസം അവര് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ നന്ദന പറഞ്ഞു എനിക്ക് അടിക്കുന്ന ചെറുക്കനെ ഇഷ്ടമാണെന്ന്. അപ്പൊ അഭിഷേക് പറയാണ്, എനിക്ക് അടിക്കാൻ അറിയില്ല എന്ന്, എനിക്ക് ചന്ദനക്കുറിയൊക്കെ വെക്കുന്ന ചെറുക്കനെ ഇഷ്ടമാണെന്ന് നന്ദന പറഞ്ഞപ്പോ അഭിഷേക് പറയാ, ആ ഞാൻ ചന്ദനക്കുറിയൊക്കെ തൊടുമെന്ന്. ഇത് പറഞ്ഞ കളിയാക്കുകയാണ് സായി അഭിഷേകിനെ. ബിഗ് ബോസ് ഹൗസിൽ ഉടൻ തന്നെ അടുത്തൊരു പ്രണയ ജോഡിയെ നമുക്ക് കാണാൻ സാധിക്കുമോ? വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഫോളോ ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്താനും മറക്കല്ലേ.